കായംകുളം കാപ്പിൽമേക്ക് തേവലപ്പുറം ഗവൺമെന്റ് എൽപി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. നഗരസഭാ കൗൺസിലർ ബിദു രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കാപ്പിൽമേക്ക് തേവലപ്പുറം ഗവൺമെന്റ് എൽപി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. നഗരസഭാ വാർഡ് കൗൺസിലർ ബിധു രാഘവന്റെയും സ്കൂൾ എസ്എംസിയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ പുതിയതായി പ്രവേശനം നേടിയെത്തിയ വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനം നഗരസഭാ കൗൺസിലർ ബിധു രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കുഞ്ഞുങ്ങളെ ഇതുവരെയും അടക്കി ഒതുക്കി വീട്ടിൽ വെച്ച്, മടയിൽ വെച്ച് വളരെ സ്നേഹ വാത്സല്യത്തോടെ വളർത്തി വരുന്നത്. അപ്പോൾ അവരെ ഇനി നമ്മുടെ മറ്റൊരു സാഹചര്യത്തിന്റെ ഭാഗമായി നമ്മുടെ സ്കൂളുകളിലേക്ക് ഇപ്പം എത്തിച്ചിരിക്കുകയാണ്. ഇനി ഇവിടെ ടീച്ചേഴ്സിന്റെ കൈകളിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 4 മണി വരെ ഉള്ള സമയങ്ങൾ പ്രീ പ്രൈമറി ഉൾപ്പെടെയുള്ളവർ അവർ ഇവിടെ സുരക്ഷിതരായിരിക്കും. നമ്മൾ ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് നല്ലൊരു അന്തരീക്ഷമാണ് നമ്മുടെ സ്കൂളിലുള്ളത്. അധ്യാപകരെല്ലാം വളരെ മികച്ച അധ്യാപകരാണ്. അവർ കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളെ പോലെയാണ് സ്നേഹിച്ച് അവർക്ക് വേണ്ട നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള കാര്യങ്ങൾ മുഴുവൻ അവരുടെ വളരെ ചെറിയ പ്രായത്തിൽ തൊട്ടേ പറഞ്ഞ് മനസ്സിലാക്കി അവരെ നല്ലൊരു തലമുറയായിട്ട് വളർത്തിയെടുക്കുന്നതിന് ഇവിടുത്തെ അധ്യാപകർ നല്ല സേവനമാണ് ചെയ്യുന്നത്. ലത ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി കുഞ്ഞുങ്ങൾക്ക് ഇവിടുന്ന് എൽഎസ്എസിന്റെ സ്കോളർഷിപ്പ് നേടിയിട്ടുണ്ട്. അത് ഇവിടുത്തെ അധ്യാപകർ അവരെ ട്രെയിൻ ചെയ്ത് അതിനെ പാകപ്പെടുത്തി എടുത്ത് അങ്ങനെയാണ് അവർക്ക് അതിന് അർഹരായത്. ഇംഗ്ലീഷ് സംസാരിക്കുന്ന കുഞ്ഞുങ്ങൾ, നമ്മുടെ ഗവൺമെൻറ് സ്കൂളാണെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കുന്ന കുഞ്ഞുങ്ങൾ ഒത്തിരി പേര് നമ്മുടെ സ്കൂളിലുണ്ട്. അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളിലും പട്ടണത്തിലെ തന്നെ മികച്ച സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന രണ്ടാമത്തെ സ്കൂളാണ് നമ്മുടെ സ്കൂൾ.
എസ്എംസി ചെയർപേഴ്സൺ മുബീന അധ്യക്ഷയായി. യോഗത്തിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഇൻചാർജ് ലതാകുമാരി സ്വാഗതം പറഞ്ഞു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലത ജ്യോതികുമാർ, മഹാത്മജി സ്മാരക ഗ്രന്ഥശാല president K Viswanathan, staff secretary Muhammad Abdul Rahman, ASHA worker PG. Girija, അധ്യാപകരായ ഷീല ജോസഫ്, ഷീന എം, പ്രീതി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. എസ്എംസി അംഗങ്ങളായ അനു പ്രമോദ്, സൗമ്യ ശരത്ത്, ബിജി, മഞ്ജു, സൗമ്യ, വിദ്യ, അഖിൽ, അനുപ്രിയ, ഹന്നത്ത്, ശരണ്യ എന്നിവർ പ്രവേശനോത്സവത്തിന് നേതൃത്വം നൽകി. CD Net News, Kayamkulam.